ഹായ് ഹലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അവധി കിട്ടിയല്ലോ. അവധി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഞങ്ങൾ എറണാകുളം നമ്മുടെ കാക്കനാട് ഏട്ടയുടെ ഓഫീസ് വിസിറ്റ് ചെയ്യാൻ പോവാണ്. ചേട്ടായി അവിടുത്തെ ബ്രാഞ്ച് മാനേജറായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ആൾ ട്രാൻസ്ഫറായി ഇപ്പോൾ എറണാകുളത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബ്രാഞ്ചിലോട്ടൊന്ന് പോവാണ്. അപ്പോൾ നമ്മൾ മുട്ടം ഭാഗത്തുനിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് നമ്മുടെ ട്രാഫിക്കൊക്കെ ഒഴിവാക്കി വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമ്മളെ മെട്രോ യാർഡാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സംഭവങ്ങളൊക്കെ. ഇത് മെട്രോന്റെ തന്നെ അവർ എന്താ പറയുക പരിപാലിച്ച് പോരുന്നൊരു സ്ഥലമാണ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വഴിക്കൂടെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ഞങ്ങൾ ഒരു 2:30-3 മണി നേരത്തൊക്കെ അവിടെ ഉണ്ട്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ട സമയമാണ്. പക്ഷേ അവിടുത്തെ കാറ്റും എന്താ പറയുക വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഒരു തിരക്കിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് ഇതേപോലെ പാടത്തിന്റെ സൈഡ് ചേർന്നൊക്കെയാണ്. എന്തൊക്കെയോ പേരുകളും കാര്യങ്ങളൊക്കെ ഏട്ടാ എനിക്ക് പറഞ്ഞു തരണം, എനിക്കൊന്നും ഓർമ്മ നിൽക്കണില്ല. ഇതിപ്പോൾ അവിടെ കണ്ടോ, അവിടെ ഒരു റെയിൽ കാണുന്നില്ലേ, ഇതിൽ കൂടെ ട്രെയിനൊന്നും പോകത്തില്ല. എന്നോട് പേരൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ദേ ലെഫ്റ്റ് സൈഡിൽ നോക്കി അവിടെ എന്തോ പണിയുന്നുണ്ട്. അവിടെ എന്തോ വൈറ്റ് കാണുന്ന റോഡാന്ന് തോന്നണേ, എനിക്ക് ഒന്നും ഓർമ്മ നിൽക്കുന്നില്ല. എന്തായാലും നമ്മൾ ഈ വഴിക്കൂടെ ഇങ്ങനെ തിരക്കൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോവാണ്. പോയിട്ട് ദേ ഭാരത് മാതാ കോളേജിന്റെ സൈഡിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. അവിടെ നമ്മൾ ഫ്രഷ് ജ്യൂസൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടായിട്ട് ഇങ്ങനെ ഓഫീസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റൊക്കെ ആവുന്ന സമയങ്ങളിൽ അവിടെ കയറി ജ്യൂസൊക്കെ കുടിക്കാറുണ്ട്. ഞങ്ങൾക്ക് കരിമ്പ് ജ്യൂസൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഷുഗറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ ഫ്രഷ് സംഭവങ്ങൾ ആഡ് ചെയ്തിട്ട് കിട്ടുന്ന ജ്യൂസാണ്. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇങ്ങനെ വഴിയിൽ അതും ഇതും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. NOPLO something ഒക്കെയാണത്. എനിക്കൊന്നും അറിയാൻ പാടില്ല കേട്ടോ, എനിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് പടമുകൾ അവിടെ എത്തിയിട്ട് അവിടെയാണ് ഏട്ടയുടെ ബ്രാഞ്ച്. ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ അവധിയായതുകൊണ്ട് അവിടെ ആരുമില്ല, ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ്. എന്നാലും ഏട്ടായി വണ്ടിയൊക്കെ നിർത്തി ഓർമ്മ പുതുക്കാനായിട്ട് ആ വഴിക്കൊക്കെ നടന്നിങ്ങനെ പോകുന്നുണ്ട്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
അങ്ങനെ ഞങ്ങൾ വെറുതെ അവിടെ ആളാവാൻ വേണ്ടി പോയി, വെറുതെ കണ്ടു പോന്നു, തിരിച്ചു പോരുകയാണ്. ഞങ്ങൾക്ക് 4 മണിയാകുമ്പോൾ ഹോളിഡേയിലൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അവിടെ എത്തണം. അപ്പോൾ അതിന്റെ ഇടയിലൊന്ന് പോയിച്ചും തിരിച്ചെത്തി.
ഇനി അടുത്ത കാലത്തൊന്നും ഏരിയ കണ്ടുപോരുത്.